പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു മെഴുക്ക് പുരട്ടിയാണ്. അതിന് പച്ചക്കായും കൊത്തവരയും കൂടിയാണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കൊത്തവര മുറിക്കുന്ന അതേ നീളത്തിൽ പച്ചക്കായും മുറിച്ചിട്ടാണ് ഇന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് നോക്കൂ, ഇതേ വലിപ്പത്തിലാട്ടോ കൊത്തമര ഞാൻ മുറിച്ചെടുത്തത്. ഇതാ കൊത്തമര ഞാൻ അരിഞ്ഞെടുത്തിക്കുന്നേ. ഇനി ഇത് രണ്ടും രണ്ട് വേവാണല്ലോ, ഇതിന് കുറച്ച് വേവ് ജാസ്തിയാണ്. അപ്പോൾ കായ നമുക്ക് വേറെ വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. നോക്കൂ, കായത മുറിച്ചെടുത്തിക്കുന്ന ഇതേമാതിരി. ഇനി ഇതേമാതിരി നമുക്ക് ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. കായക്ക് വേവ് കുറവാണ്, അപ്പോൾ അതാണ് ഞാൻ വേറെ വേറെ വെള്ളത്തിലിട്ടത് കേട്ടോ. ഇത് നോക്കൂ, ഇതേമാതിരി മുറിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതേമാതിരി മുറിച്ചെടുക്കുന്നുണ്ട്. വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കൊത്തമര മുറിച്ച് റെഡിയായി കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന കായതാട്ടോ. ഇനി ഇതിലേക്ക് കാന്താരിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതാ കാന്താരി മുളക് എടുത്ത് വെച്ചിരിക്കുന്നു. ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ആദ്യം കൊത്തമരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കൊത്തമര ഒന്ന് തിളയ്ക്കട്ടെ, എന്നിട്ട് നമുക്ക് കായ ഇട്ട് കൊടുക്കാം. നമ്മൾ കൊത്തമര ഒന്ന് തുറന്ന് നോക്കേ. അത് നോക്കൂ, ഒന്ന് നല്ലോണം വാടിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് പച്ചക്കായ ഇട്ട് കൊടുക്കാം അതിലേക്ക്. മുളകും ഇട്ട് കൊടുത്തിക്കുന്നേ. ഒരു ശിഖരം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം.
മൂടി വയ്ക്കേ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കേ, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നോക്കൂ, നല്ല നമ്മളെ കായും കൊത്തമരയും കൂടിയുള്ള നമ്മളെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിക്കുന്നേ. രണ്ട് വെള്ളമൊക്കെ വറ്റി നല്ലോണം ഉടയൊന്നും ചെയ്യാതെ കിട്ടിക്കുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നല്ല നാടൻ കരിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല നാടൻ കരിവേപ്പില കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടത്. നല്ലൊരു മണം, വെളിച്ചെണ്ണയും കരിവേപ്പിലയും ഇട്ടപ്പോൾ തന്നെ നല്ലൊരു മണം. ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ മണം വരുമ്പോൾ. ഇനി രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. ഗ്യാസ് ഓഫാക്കട്ടെ. അതായത് നോക്കൂ, കൊത്തമരയും പച്ചക്കായും കൂടെയുള്ള മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.